അപ്രതീക്ഷിതമായി അനിശ്ചിതത്വത്തിലേക്ക് എടുത്തെറിയപ്പെട്ട അവസ്ഥയിലാണ് അമേരിക്കയിലെ ഫെഡറൽ സർക്കാർ ജീവനക്കാർ. 7.5 ലക്ഷം പേർ അടുത്ത ശമ്പളം എപ്പോൾ കിട്ടുമെന്ന ആശങ്കയിലാണ്. അവിടെ സാമ്പത്തിക പ്രതിസന്ധിയല്ല പ്രശ്നം, രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും സെനറ്റിൽ കൊമ്പ് കോർത്തപ്പോൾ നിശ്ചലമായത് ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ ഭരണ സംവിധാനമാണ്. അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ 1-ന് മുൻപ് US Congress പാസാക്കുന്നതാണ് അമേരിക്കയിലെ നടപ്പുരീതി. മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഇത് കടന്നുപോകുന്നത്. എല്ലാ വർഷവും തുടക്കത്തിൽ തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് നിർദ്ദേശം പ്രസിഡന്റ് കോൺഗ്രസിന് മുന്നിൽ വയ്ക്കും. നിർദ്ദേശങ്ങൾ ജനപ്രതിനിധി സഭയും സെനറ്റും ചർച്ച ചെയ്ത് പാസാക്കണം. കോൺഗ്രസ് പാസാക്കിയ ഫണ്ടിംഗ് ബില്ലുകൾ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നതോടെ നിയമമാകും. 12 ബില്ലുകളിലാണ് സെപ്റ്റംബർ 30 അർദ്ധരാത്രിക്ക് മുമ്പായി പ്രസിഡന്റ് ഒപ്പുവെക്കേണ്ടത്. എന്നാൽ ചില രാഷ്ട്രീയ വിഷയങ്ങളിലോ ബജറ്റിലെ നിർദ്ദേശങ്ങളിലോ പാർട്ടികൾ തമ്മിൽ ഭിന്നതയുണ്ടാകാം. തർക്കങ്ങൾ കാരണം സമയപരിധിക്കുള്ളിൽ ബില്ലുകൾ പാസാക്കാൻ കഴിയാതെ വരുന്നതോടെ സർക്കാർ ഫണ്ടിംഗ് നിലയ്ക്കും. പിന്നെ ഫെഡറൽ ഏജൻസികൾക്ക് പണം ചെലവഴിക്കാനോ കടം വാങ്ങാനോ കഴിയില്ല. ഇതാണ് അടച്ചുപൂട്ടലിലേക്ക് നയിക്കുന്നത്. സെനറ്റിൽ ബിൽ പാസാകാൻ വേണ്ടത് 60 വോട്ടാണ്. നിലവിൽ റിപ്പബ്ലിക്കന്മാരുടെ അംഗബലം 53. ബാക്കി വോട്ടുകൾ ഡെമോക്രാറ്റുകളിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ ഫണ്ടിംഗ് ബിൽ പാസ്സാവൂ. എന്നാൽ ധനബില്ലുകൾക്ക് അനുകൂല വോട്ട് നൽകാൻ ഡെമോക്രാറ്റുകൾ തയ്യാറായിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതിക്ക് പണം നൽകില്ലെന്ന പ്രസിഡന്റ് ട്രംപിന്റെ നയത്തിൽ പ്രതിഷേധിച്ചാണിത്. ഡെമോക്രാറ്റുകളുടെ നിർദ്ദേശം അംഗീകരിക്കാൻ ട്രംപ് തയ്യാറായതുമില്ല. അടച്ചുപൂട്ടൽ പ്രാബല്യത്തിലായതോടെ സാധാരണക്കാരും സർക്കാർ ജീവനക്കാരും ദുരിതത്തിലായി. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷ, വ്യോമയാനം തുടങ്ങിയ അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം പ്രതിസന്ധിയിലാണ്. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതായതോടെ ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലാണ്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാൻ അവസരം കാത്തിരുന്ന ട്രംപ് ഭരണകൂടം അടച്ചിടലിന്റെ മറവിൽ കൂട്ടപ്പിരിച്ചുവിടലിലേക്ക് കടക്കാനും പദ്ധതിയിട്ടു. ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പോലും പ്രവർത്തനം താൽക്കാലികമായി നിർത്തി. പല ദേശീയോദ്യാനങ്ങളും സ്മാരകങ്ങളും അടച്ചു. തുറന്നുകിടക്കുന്നതിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത ആഘാതം സൃഷ്ടിച്ചു. അടിയന്തര പ്രാധാന്യമില്ലാത്ത വിസ സേവനങ്ങൾ അനിശ്ചിതമായി വൈകും.
സർക്കാർ ഓഫീസുകളിൽ പലതിലും സേവനങ്ങൾ നിഷേധിക്കപ്പെടുകയോ വൈകുകയോ ചെയ്യുന്നത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു. 1976-നു ശേഷം 22 തവണയോളം യുഎസിൽ ഫണ്ടിംഗ് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. 80കളുടെ പകുതിയോടെയാണ് കാര്യമായ അടച്ചുപൂട്ടലുകൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള അടച്ചുപൂട്ടൽ 2018-ലായിരുന്നു. ട്രംപിന്റെ ആദ്യ ഊഴത്തിൽ ഭരണ സംവിധാനം നിലച്ചുകിടന്നത് 34 ദിവസത്തോളമാണ്. 95-ൽ ക്ലിന്റൺ പ്രസിഡന്റായിരുന്നപ്പോൾ 21 ദിവസവും 2013-ൽ ഒബാമയുടെ കാലത്ത് 13 ദിവസവും സർക്കാർ അടച്ചുപൂട്ടൽ നേരിട്ടിട്ടുണ്ട്. അടച്ചുപൂട്ടലിന്റെ ദൈർഘ്യമനുസരിച്ച് പ്രതിസന്ധി കൂടും. നിലവിലെ അവസ്ഥ എത്രനാൾ നീളുമെന്നത് പറയാനൊക്കില്ല. ഇനിയും 15 ദിവസമെങ്കിലും കാത്തിരിക്കണം എന്നാണ് വിദഗ്ധാഭിപ്രായം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെനറ്റിലെ ഡെമോക്രാറ്റ് അംഗങ്ങളും സമവായത്തിലെത്തിയാലേ പ്രശ്നത്തിന് പരിഹാരമാകൂ. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.